കള്ളത്തരത്തിന്റെ ആശാനാണ് ജിന്റോ ബ്രോ. ഞാനൊന്നും പറയുന്നില്ല. ജിന്റോ ബ്രോ നമ്മുടെ ഞങ്ങൾ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് കിങ് ലയർ. ഗെയിമിലേക്ക് വരുമ്പോൾ പുള്ളി ചെയ്ത് കൂട്ടുന്ന സകലതും ഗെയിമിന്റെ സമയത്ത് ഞങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പേര് ജിന്റോനെ എതിർക്കുന്നത്. കാരണം പുള്ളി സംസാരിക്കുന്ന രീതിയാണെങ്കിലും ബിഹേവ് ചെയ്യുന്നതൊക്കെ ആണെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ചില സമയങ്ങളിൽ കേട്ടോ. ചില സമയങ്ങളിൽ പിന്നെ ശീലമായി. അപ്പൊ ഈ ഫസ്റ്റ് വീക്കിലൊക്കെ പുള്ളി ഭയങ്കര പാവത്താനെ പോലെയൊക്കെ ഇരുന്ന് നമ്മുടെ യമുന ചേച്ചിനെയൊക്കെ ഭയങ്കര മോശമായിട്ട് പുള്ളി ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
Hello, I Mukesh Radhamadhav. ഇപ്പോൾ നമ്മുടെ റെസ്മിൻ്റെ ഇൻ്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ ഈ ജിന്റോയെ വളരെ രീതിയിൽ മോശമാക്കുന്ന രീതിയിലാണ് റസ്മിൻ സംസാരിക്കുന്നത്. അതായത് റസ്മിൻ ഇപ്പോഴും അവിടെ നിലനിൽക്കേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു, ജിന്റോ ഒരു കള്ളനാണ്. എന്തായാലും നമുക്ക് ആ റസ്മിൻ എന്താണ് ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതെന്ന് നമുക്കൊന്ന് നോക്കിക്കാണാം.
റസ്മിൻ ബിഗ് ബോസ് വീട് വിട്ട് ഇറങ്ങിയ സമയത്ത് എല്ലാവരും പൊതുവെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഇപ്പം പുറത്തിറങ്ങേണ്ട ആളല്ലായിരുന്നു, ഫ്രണ്ട്ഷിപ്പാണ് ഇതിനെല്ലാം കാരണം എന്നുള്ളത്. എന്താണ് ഈ ഒരു അഭിപ്രായത്തോട് പറയാനായിട്ടുള്ളത്?
ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കുറെ കേട്ടു. ഇറങ്ങിയതിന് ശേഷം അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് കുറെ കേട്ടു. ഇപ്പൊ ഇറങ്ങേണ്ട ആളല്ലായിരുന്നു എന്ന് അവർ പറയുന്നതിന്റെ റീസൺ തന്നെ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഇനിയിപ്പോ ഞാനിത് പറഞ്ഞതിന് ഇനി എങ്ങനെ എന്നെ ഏറി കയറ്റുമെന്ന് എനിക്കറിയില്ല.
എയറിൽ കയറ്റുവാന്ന് മാത്രമല്ല, എയറിൽ കയറി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പവർ റൂം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഇല്ലായിരുന്നെങ്കിൽ റസ്മിനൊക്കെ എപ്പോഴേ ഔട്ടാവേണ്ട സമയം കഴിഞ്ഞു. എന്തായാലും അവരുടെ ചോദ്യത്തിൽ റസ്മിൻ തന്നെ തെറ്റിദ്ധരിച്ച് ഓ താൻ അവിടെ ഉണ്ടായിരിക്കേണ്ട ഒരാളാണ് എന്ന രീതിയിലാണ് റസ്മിൻ സംസാരിക്കുന്നത്. പിന്നെ അങ്ങോട്ട്
പക്ഷെ ഞാൻ അത്യാവശ്യം ഗെയിം ടാസ്ക്, ഫിസിക്കൽ ടാസ്കുകൾ അത്യാവശ്യം കളിക്കുമായിരുന്നു. പിന്നെ ആവശ്യത്തിന് മാത്രം പ്രതികരിക്കുന്ന ഒരു കൂട്ടത്തിൽ, അല്ലാണ്ട് അനാവശ്യ കാര്യങ്ങളിൽ ആകപ്പാടെ ഒരു അനാവശ്യ കാര്യത്തിൽ കയറിയിട്ട് ഇടപെട്ടത് അഭിഷേകും അഭിഷേകും തമ്മിൽ ഫൈറ്റ് നടന്ന സമയത്ത് ഞാൻ കേൾക്കുന്നില്ല. ഇവര് ഇത് എന്താ ഹെൽത്തി കോൺവെർസേഷൻ ആണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ വയ്യാണ്ട് കിടക്കാം. അപ്പോൾ മറ്റേ അഭിഷേക് എസ് ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ എന്തോ കുട്ടികളുടെ കാര്യം എന്തോ പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ ചാടിക്കേറി ഇടപെട്ടു. അപ്പോൾ എല്ലാവരും പറഞ്ഞു എടി ആ ഒരു ഹെൽത്തി കോൺവെർസേഷൻ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതെ ഇങ്ങ് പോന്നു. അത് മാത്രമാണ് ഞാൻ ആവശ്യമില്ലാണ്ട് കയറി ഇടപെട്ടത്. വേറെ ഒരു കാര്യത്തിന് ആവശ്യമില്ലാണ്ട്
ടാസ്കുകളിലെല്ലാം നല്ല രീതിയിൽ കളിക്കുമായിരുന്നു. അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിലും റസ്മിൻ ഇടപെട്ടിട്ടില്ല. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വിഷയത്തിൽ റസ്മിൻ എന്താണ് ചെയ്തത്? അനാവശ്യമായിട്ടല്ലേ ഇടപെട്ടത്. അതുപോലെ തന്നെ ജിന്റോയുടെ കാര്യങ്ങളിൽ പലപ്പോഴും അനാവശ്യമായിട്ട് ചൂടാവുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതൊക്കെ തന്നെയാണ് റസ്മിനെ നെഗറ്റീവായിട്ട് ബാധിക്കുകയും ചെയ്തത്. പക്ഷേ അതൊക്കെ പോസിറ്റീവായിട്ടാണ് റസ്മിൻ കാണുന്നത്. താൻ ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന മട്ടിലാണ് സംസാരിക്കുകയും ചെയ്യുന്നത്. എന്നെ ഏറിൽ കേറ്റുമോ എന്നും ചോദിക്കുന്നുണ്ട്. പക്ഷേ അറിയാം റസ്മിൻ അവിടെ നിൽക്കേണ്ട ആളല്ലായിരുന്നു, പവർ റൂമിൻ്റെ സഹായത്തോടു കൂടി മാത്രമാണ് അവിടെ നിന്നതെന്നും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും റസ്മിൻ ഇപ്പോഴും ഒരു തെറ്റും ചെയ്തിട്ടില്ല, നല്ല രീതിയിലാണ് ഗെയിം കളിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ് റസ്മിൻ പറഞ്ഞു വെക്കുന്നത്.
കള്ളം പറയേണ്ട കാര്യം എനിക്കില്ല. അപ്പോൾ ആ അതെ അല്ലേ, എനിക്ക് മീൻസ് അത് കുഴപ്പമൊന്നുമില്ല.
സത്യം അത്രേ പറയുള്ളൂ ഇവിടെ.
എനിക്ക് ഇടക്ക് തോന്നിയിട്ടുണ്ട് ഇനി ഇവര് ശരിക്കും പ്രണയത്തിലായോ. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ജാസ്മിനെ ഗബ്രി എന്താ സംഭവം കൈവിട്ട് പോകുന്നുണ്ടോ എന്ന് ഞാനും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇവർക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇല്ല പോകില്ല. ഇവൻ ജാസ്മിൻ ആണെങ്കിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് റസ്മിനെ ഇത് നീ ഉദ്ദേശിക്കുന്ന വേറൊരു രീതിയിലേക്കും ഇത് പോകില്ല എന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് അവൾ തന്നിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഞാൻ കാണുമ്പോഴാണെങ്കിൽ പോലും ഇവരെ നോട്ടത്തിലാണെങ്കിലും എനിക്കിങ്ങനെ ഇനിയൊരു സെറ്റായോ എന്നുള്ളൊരു സാധനം എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അവർ ആ ഒരു ലെവലിലേക്ക് പോയിട്ടില്ല എന്ന് തന്നെയാണ് ജാസ്മിൻ എന്നോട് പറഞ്ഞേക്കുന്നത്. അപ്പൊ എനിക്ക് അവള് ഞാൻ ഇവരുടെ അടുത്ത് ഇവരുടെ ഇടയിൽ ഇരിക്കുന്ന സമയത്ത് ഇവര് പറഞ്ഞില്ല, ഇപ്പൊ ഗബ്രി ആണെങ്കിലും തമാശക്ക് പല കാര്യങ്ങളും ചെയ്യും, എന്നിട്ട് ഇവർ ഇവരുടെ പോക്കിനങ്ങോട്ട് പോകും. അപ്പൊ കാണുന്നവർക്ക് ചിലപ്പോൾ അത് തമാശയായിട്ട് തോന്നുന്നുണ്ടാവില്ല. അപ്പൊ ഞാൻ ഇവരുടെ കാര്യത്തിൽ ഇടപെടണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ നിങ്ങൾ ഇങ്ങനെ ചെയ്യല്ലേ, പുറത്ത് ആൾക്കാർ ഇങ്ങനെ ഇരിക്കും പറയുന്നത്, അല്ലെങ്കിൽ അകത്തുള്ളവർ പറയുന്നത് നിങ്ങളൊന്ന് ലിമിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് അതിനെ കൂടുതൽ നെഗറ്റീവ് ആക്കാത്ത രീതിയിൽ നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ നിൽക്കുക, നിങ്ങൾ ഫ്രണ്ട്സ് ആണെങ്കിൽ ഫ്രണ്ട്സ് ആണെന്ന് പറ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് ആണെങ്കിൽ റിലേഷൻഷിപ്പ് ആണെന്ന് പുറത്തുള്ളവരോട് പറ. ആ ഒരു രീതിയിലുള്ള ടോക്കാണ് ഞാൻ അവരുടെ ഇടയിൽ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ പലപ്പോഴും ഞാൻ ജാസ്മിനോട്, ജാസ്മിൻ ഗബ്രീൻ്റെ അടുത്ത് കാണിക്കുന്ന ഒരു ഇഷ്ടവും ട്രസ്റ്റും അതിൻ്റെ ഒരു എന്താ പറയുക അത്രയും പോലും ഗബ്രിക്ക് ഇല്ലാന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരെ ഇരുത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ ഗബ്രി പോയി കഴിഞ്ഞാൽ നീ ഇവിടെ കഷ്ടപ്പെടും, പക്ഷെ നീ പോയി കഴിഞ്ഞാൽ ഗബ്രി നല്ല സൂപ്പറായിട്ട് ഇവിടെ ഗെയിം കളിക്കും എന്ന് ഞാൻ ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും ഡയറക്റ്റ് ആയിട്ടും പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി അത്രയും ജാസ്മിൻ കൊടുക്കുന്നതിൻ്റെ ഒരു പകുതി പോലും ഗബ്രി കൊടുക്കുന്നില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഗബ്രി ചിലപ്പോൾ അത് ഉള്ളിൽ കൊടുക്കുന്നുണ്ടാവും, പക്ഷെ എനിക്ക് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നീ കൂടുതൽ ഇങ്ങനെ ഗബ്രീൻ്റെ കാര്യത്തിൽ ഇൻവോൾവ് ആവല്ലേ, നീ നിന്റെ ഗെയിം കളിക്ക്, നീ എന്തിനാ അവനിക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്നത്, അതുപോലെ അവൻ എന്തിനാ നിനക്ക് വേണ്ടി സംസാരിക്കാൻ പോകുന്നത്, ഇതൊക്കെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്.
ഇതായിരുന്നു എല്ലാവർക്കും ഉള്ള അഭിപ്രായം. നീ നിന്റെ ഗെയിം കളിക്കുക, എന്തിനു വേണ്ടി നീ അവരുടെ ഗെയിമിൽ കളിക്കാൻ പോയി? ഇത് ജാസ്മിനോടല്ലായിരുന്നു ജനങ്ങൾ ചോദിച്ചത്, ഇത് ചോദിച്ചത് റസ്മിനോട് തന്നെ ആയിരുന്നു. ഇത് ജനങ്ങൾക്ക് റസ്മിനോട് പറയാനുള്ളതായിരുന്നു. കാരണം ജാസ്മിൻ്റെയും ഗബ്രിയുടെയും മൂഡ് പിടിച്ച്, ഇല്ലെങ്കിൽ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കോംബോയുടെ മൂഡ് പിടിച്ച് പോയത് റസ്മിനായിരുന്നു. അവരുടെ കോംബോ വർക്കാവത്തില്ല എന്ന് കണ്ടപ്പോൾ തന്നെ റസ്മിൻ പ്ലേറ്റ് മാറ്റി. പിന്നെ ഒരു നാടകം അവിടെ നടന്നതെല്ലാവരും നമ്മൾ കണ്ടതാണ്. കൺഫെഷൻ റൂമിൽ പോയി ബിഗ് ബോസിനോട് പറയുന്നു, എനിക്കിത് പറ്റത്തില്ല, ഞാൻ മാറണം, എനിക്കിത് മാറണമെന്നൊക്കെ പറഞ്ഞ കക്ഷി അടുത്ത് തന്നെ ഏറ്റവും കൂടുതൽ കോംബോ ഇഷ്ടപ്പെടുന്ന അർജുൻ്റെയും ശ്രീതുവിൻ്റെയും കൂടെ കൂടി. ഇതിലൊരു സ്ട്രാറ്റജി ഉണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടതുണ്ട്. കാരണം അവരുടെ കോംബോ വർക്കാണെന്ന് റസ്മിൻ എങ്ങനെയോ അറിഞ്ഞു. എന്തായാലും പ്രേക്ഷകർക്ക് പറയാനുള്ളത് റസ്മിനോടായിരുന്നു, അല്ലാതെ ജാസ്മിനോടല്ല. റസ്മിൻ എന്തിനും മറ്റുള്ളവരുടെ കാര്യത്തിൽ പോയി തലയിടാൻ നടന്നു, സ്വന്തമായിട്ട് ഗെയിം കളിച്ച് നിന്നാൽ പോരായിരുന്നോ എന്നായിരുന്നു പ്രേക്ഷകർക്ക് പറയാനുള്ളത്.
ഞാനൊന്നും പറയുന്നില്ല. ജിന്റോ ബ്രോ നമ്മുടെ ഞങ്ങൾ വിളിക്കാൻ ആഗ്രഹിക്കുന്നത് കിങ് ലയറാണ്, കള്ളത്തരത്തിന്റെ ആശാനാണ് ജിന്റോ ബ്രോ. അപ്പോൾ ഈ ടാസ്കുകളിൽ പുള്ളിക്കറിയാം, അതായത് ഔട്ട് പോകുന്നത് ടാസ്ക് തരുന്ന സമയത്ത് ലിവിങ് ഏരിയയിൽ എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോഴൊക്കെയാണ് നന്നായിട്ട് ഔട്ട് പോകാന്നുള്ളത് പുള്ളി ഫുൾ പഠിച്ചിട്ട് വന്നൊരു വ്യക്തിയാണ്. അതായത് സീസൺ 1 മുതൽ 5 വരെ A to Z പഠിച്ച് എല്ലാവരുടെ അടുത്ത് പോയി കോച്ചിങ് ഒക്കെ, ഞങ്ങളങ്ങനെ കളിയാക്കുന്നുണ്ട്. പുള്ളി കോച്ചിങ് ഒക്കെ കഴിഞ്ഞ് വന്ന് പുള്ളിക്കൊരു ബുക്കുണ്ട്, ആ ബുക്കിൽ നോക്കിയിട്ട് ഒരാഴ്ച എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് പുള്ളിക്കറിയാം, അതൊക്കെ പഠിച്ച് വന്ന് ചെയ്യുക. ആ സമയത്ത് എനിക്ക് ഓർമ്മ ഞാൻ നോറ ജാസ്മിൻ ഒക്കെ പ്ലാൻ ചെയ്ത് വന്നതാണെന്നാണ് പുള്ളി പറഞ്ഞത്.
അതെ.
ഇത് ടാസ്കിന്റെ സമയത്ത് പുള്ളി പറയണേ. എന്നിട്ട് പുള്ളി ഇവര് മുന്നേ പരിചയമുണ്ട്, ഇവരെല്ലാരും കൂടി ചേർത്തിട്ടാണ് മറ്റേ നമ്മുടെ നിശാനത്തന്നെ ഔട്ടാക്കിയത് ഇവര് പ്ലാൻ ചെയ്തിട്ട്.
ഔട്ടാക്കിയത്. അതെ
അപ്പൊ ഞങ്ങളിതൊക്കെ ഇങ്ങനെ ടാസ്കിന്റെ സമയത്ത് ഇത് കേട്ടിരുന്ന് ടാസ്കിന്റെ സമയത്ത് പിന്നെ നമുക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. ടാസ്ക് കഴിഞ്ഞിട്ടാണ് പിന്നെ സംസാരം. ടാസ്ക് അങ്ങോട്ട് കഴിഞ്ഞ് നേരെ ചെന്നു ജിന്റോന്റെ അടുത്ത്, നിങ്ങൾ എന്ത് കണ്ടിട്ട് ഇങ്ങനെ ആവശ്യമില്ലാത്ത വർത്താനൊക്കെ പറയണമെന്ന് പറഞ്ഞപ്പോ പുള്ളി അതിനെ ചുമ്മാ ഇങ്ങനെ കളിയാക്കി ചിരിച്ചിട്ട് അങ്ങനെ. എന്നിട്ട് വേറൊരു സിറ്റുവേഷനിൽ പുള്ളി അത് പറഞ്ഞു, ആ ഇതെന്റെ ഗെയിമാണ്, ഞാൻ എൻ്റെ ഗെയിം ജയിക്കാൻ വേണ്ടി എന്ത് കള്ളത്തരം പറയും, അന്ന് ഞാൻ പറഞ്ഞത് കള്ളത്തരാണ്, നിങ്ങളെല്ലാവരും വിശ്വസിച്ചില്ലേ, അതാണ് എൻ്റെ ഗെയിം, അതാണ് എൻ്റെ മിടുക്കെന്ന് പുള്ളി പറയും. ഞങ്ങൾ മിക്കപ്പോഴും അതായത് ഞങ്ങളൊരു ടീമിലായിരിക്കും. അപ്പൊ പുള്ളി ചെയ്യുന്ന പല കാര്യങ്ങളും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പുള്ളി പല നിലവാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാൾ. അപ്പൊ ഈ ഫസ്റ്റ് വീക്കിലൊക്കെ പുള്ളി ഭയങ്കര പാവത്താനെ പോലെയൊക്കെ ഇരുന്ന് നമ്മുടെ യമുന ചേച്ചീനെയൊക്കെ ഭയങ്കര മോശമായിട്ട് പുള്ളി ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ.
ജിന്റോ ബ്രോ കള്ളത്തരത്തിൻ്റെ ആശാൻ. ഓക്കെ, ചിലയിടത്തൊക്കെ കള്ളം പറഞ്ഞിട്ടുണ്ടായിരിക്കും. അവിടെ നിന്ന് പിഴച്ചു പോകാൻ വേണ്ടി പറഞ്ഞ കള്ളങ്ങളായിരിക്കാം. ജിന്റോ ബ്രോ ചെയ്തതെല്ലാം നല്ലതെന്ന് പറയത്തില്ല. പക്ഷേ ജിന്റോ ബ്രോ അവിടെ കളിച്ചത് ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. പൊരുതി നിന്ന് പണിയെടുത്താണ് ജിന്റോ ഇന്നത്തെ ജിന്റോ ആയത്. അതെടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അല്ലാതെ മറ്റുള്ളവരുടെ ഗെയിമിൽ പോയി കളിച്ച് അതിൽ കൂടെ നിന്ന് പോകാൻ ജിന്റോ ശ്രമിച്ചിട്ടില്ല. ജിന്റോ ഒറ്റയ്ക്ക് തന്നെ നിന്ന് അവിടെയുള്ളവരെല്ലാം മണ്ടനെന്ന് പറഞ്ഞപ്പോഴും അവരെ എല്ലാം മണ്ടന്മാരാക്കി ഇപ്പം മുന്നേറിക്കൊണ്ടിരിക്കുന്നതും ജിന്റോ തന്നെയാണ്. അതും കൊണ്ട് റസ്മിൻ വിചാരിച്ചത് നല്ലത്. ഇപ്പോഴും അത് റസ്മിൻ വിചാരിക്കുന്നില്ല എന്നുള്ളതാണ് റസ്മിൻ്റെ ഏറ്റവും വലിയ തെറ്റും.
വേറെ കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് എന്നെക്കുറിച്ച് പുള്ളി കുറ്റം പറയുന്നത് അവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പൊ അന്ന് മുതൽ ഞാൻ പുള്ളീൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളി ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞു, പുള്ളി എന്നെ പുറകിൽ നിന്ന് കുത്തി. കാരണം ഇത്രയും നാൾ ഞാൻ കൊച്ചുങ്ങളെ കൊണ്ടു നടക്കണ പോലെ കൊണ്ടു നടന്നിട്ട് പെട്ടെന്ന് എനിക്ക് തന്നെ കുത്തിയപ്പോൾ എനിക്കത് ഭയങ്കര സങ്കടമായി.
ഇവിടെ പറയുന്ന ഏടോ റസ്മിനെക്കുറിച്ച് ജിന്റോ ബ്രോ കുറേ കുറ്റങ്ങൾ പറയുന്നു എന്ന്. അല്ല, ഈ റസ്മിൻ ജിന്റോയെക്കുറിച്ച് ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. റസ്മിൻ മറ്റുള്ളവരെക്കുറിച്ച് ഒരു കുറ്റവും പറയാത്തൊരു വ്യക്തിയായിരുന്നു. അവിടെ ഉള്ളവരെല്ലാം നല്ലവരായിരുന്നോ? അവിടെ ഉള്ളവരെല്ലാം മറ്റുള്ളവരോട് കുറ്റങ്ങൾ പറയാത്തവരായിരുന്നോ? അല്ല. നമ്മൾ മത്സരാർത്ഥികളുടെ ഇൻ്റർവ്യൂ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, പുറത്തു വന്ന എല്ലാവരും ജിന്റോയെക്കുറിച്ച് നല്ലതാണ് പറയുന്നത്. ജിന്റോയുടെ ഗെയിം അവർക്ക് പുറത്ത് വന്നതിന് ശേഷമാണ് മനസ്സിലായത്. അല്ലെങ്കിൽ ജിന്റോ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് പുറത്ത് വന്ന് എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത്. അത് ഗബ്രി വരെ സമ്മതിച്ച കാര്യം തന്നെയാണ്. പക്ഷേ റസ്മിൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് സമ്മതിക്കുന്നില്ല എന്ന് വേണം പറയാൻ. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോയി.